ടയറൊന്നും രക്ഷയില്ലല്ലേ അമലെ?
അവിടെ വലിയ ടയറാ.
നല്ല offroad പോകാൻ പറ്റിയ ടയറുകളല്ലേ? ഹായ് ചങ്ങായിമാരെ, RR വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നാളായില്ലേ നമ്മൾ ടോയ്സിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ട്. ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഫുൾ നബിദിനം അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്, ഓണപ്പരിപാടി. അപ്പോൾ വീണ്ടും കണ്ടൻറ്റിൻ്റെ ക്ഷാമം വന്നു. അപ്പോൾ അത് കാരണം വീണ്ടും നമ്മൾ ടോയ്ലറ്റ്സിൽ കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു 1166-ൻ്റെ ഏറ്റവും പുതിയ മോഡൽ. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓഫ് വൈറ്റ് ഒരു വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു യെല്ലോ, അതിൻ്റെ അൺബോക്സിങ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ.
അപ്പോൾ ചങ്ങായിമാരെ, ഓണം കഴിഞ്ഞിട്ടുള്ള ലോഡെത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് നമ്മൾ 1166-ൻ്റെ വണ്ടി ഉള്ളത്. അപ്പോൾ അമൽ അതെല്ലാം ഒരുവിധം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ഈ വണ്ടി സെറ്റ് ചെയ്യാന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മറ്റുള്ള വണ്ടികളൊക്കെ സെറ്റ് ചെയ്ത് പോനെ ലാസ്റ്റ് ഇത് നമ്മുടെ 1166 ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം നമുക്കല്ലേ. നമ്മളിത് അവിടെ സെറ്റാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെയുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഓക്കെ, പിന്നീട് നമ്മൾ മറക്കുള്ളൂ. അങ്ങനെ അമൽ ജീപ്പ് അകത്ത് കയറ്റി അതിങ്ങനെ ബോക്സൊക്കെ പൊട്ടിച്ചിട്ട് അത് അൺബോക്സ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അവനുള്ളത് കേട്ടോ. കണ്ടോ, ഞാനും നിങ്ങളെ അതിൻ്റെ ആകാംക്ഷയാണ് എന്താണ് അതിനകത്തുനിന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. ഒരു കിടിലൻ ഐറ്റാന്നറിയാം. ആ കണ്ടില്ലേ, ഇതാണ് മുതലിട്ടോ, രക്ഷയില്ല. ആ ടയർ തന്നെ കണ്ടില്ല, നല്ല അടിപൊളി ടയറാണ്. അതിൻ്റെ മൊത്തം 5 ടയർ വരുന്നുണ്ട്, സ്റ്റെപ്പിനടക്കം 5 ടയർ വരുന്നുണ്ട്. അങ്ങനെ അത് പുറത്തെടുത്ത് അമൽ അതിൻ്റെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അമലിനോട് തന്നെ ചോദിച്ചേക്കാം എന്തിനെ കുറിച്ച് അല്ലേ. അതെല്ലാം
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
ഉഷാറ്.
ഷറാ?
ആ തന്നെ.
ടയറൊന്നും രക്ഷയില്ലല്ലേ അമലെ?
അവിടെ വലിയ ടയറാ.
നല്ല offroad പോകാൻ പറ്റിയ ടയറുകളല്ലേ?
അപ്പോൾ ചങ്ങായിമാരെ, വണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വേറെ ടീം ജീപ്പിന് വന്നത്. അപ്പോൾ വണ്ടി സെറ്റ് നിർത്തി അമൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കടന്നു. ഇടയ്ക്കിടയ്ക്ക് കസ്റ്റമർ വരുന്ന കാരണം ജീപ്പ് സെറ്റ് ചെയ്യുന്ന എൻ്റെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും വരുന്ന കസ്റ്റമർക്ക് ജീപ്പ് ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ ഒരു കട്ടം പൊക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചങ്ങായിമാരെ ആ ജീപ്പൊക്കെ കൊടുത്ത് വീണ്ടും നമ്മൾ ജീപ്പ് സെറ്റിലേക്ക് കടന്നു.
നമ്മളെ കഴിഞ്ഞില്ലേ പരിപാടി?
കഴിഞ്ഞോണ്ടിരിക്കണേ.
സെറ്റായില്ലേ? അടിപൊളിയല്ലേ?
ഇവിടെ കാണാനില്ല, കൊടുക്കണം.
അങ്ങനെ ചങ്ങായിമാരെ വണ്ടി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. കണ്ടോ എന്തല്ല അതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും. അതിൻ്റെ സ്റ്റിയറിങ് നോക്കി നോക്കും. അവിടെയാണ് അതിൻ്റെ പവർ ബട്ടൺ വരിക. അത് front, back, left, right, swinging എല്ലാം ഒരുപാട് ഓപ്ഷൻസ് അതിനകത്തുണ്ട് കേട്ടോ. അതിൻ്റെ USB കാര്യങ്ങൾ, മറ്റേ ഹോണ്, മ്യൂസിക്. പിന്നെ ഇതിൽ വേറെ ഒന്നുകൊണ്ട് ബ്ലൂടൂത്ത് കൂടി കണക്ട് ചെയ്യാം നമുക്ക് ഫോണിൽ നിന്ന്. ബ്ലൂടൂത്ത് വഴി നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ചങ്ങായിമാരെ, എത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.